ദുബായിലെ ഷെയ്ഖ് മരിച്ച സമയത്ത് എല്ലാവരെയും മറമാടുന്ന ഒരു പറമ്പിലേക്ക് അദ്ദേഹത്തിന്റെ കബർ വെച്ച് കബറാണെന്ന് ബോധ്യപ്പെടുത്താൻ ചെറിയൊരു കല്ലും നാട്ടി തിരിച്ചു നടക്കുന്ന ചിത്രം കണ്ട് അത് ഇസ്ലാമിന്റെ ശ്രേഷ്ഠത, ഇസ്ലാമിന്റെ ഇസ്സത്ത് എന്നൊക്കെ പറഞ്ഞ് വാട്സപ്പിൽ നൂറ്റമ്പതൊക്കെ അയച്ചോല തന്റെ വീട്ടിലുള്ളവനോടും തൊഴിലാളികളോടും കുടുംബത്തിലുള്ളവരോടും തന്റെ കീഴിലുള്ളവരോടും മകളെ മകൻ കെട്ടിയ വീട്ടുകാരോടും ഒക്കെ തറവാടിത്തത്തിന്റെ ഒരു കിബിറിന്റെ വർത്താനം പറയുന്നതെങ്കിൽ എന്തർഹതയാ മനുഷ്യരെ നമുക്കത് ജീവിതത്തോട് ചേർക്കാൻ? കാരണം അവനവന്റെ നിലയും വിലയും നോക്കി മാത്രം ബന്ധം ചേരുന്നവരുണ്ട്. ആ നിലയും വിലയും നോക്കി മാത്രം സംസാരിക്കുന്നവരുണ്ട്. ഏതൊരാളോടും തറവാടിത്തത്തിന്റെ പൊങ്ങുതടിയായി ആളുകൾക്ക് മുൻപിൽ നെഞ്ചു വിരിച്ച് നടക്കുന്ന, എവിടെയോ ജാഹിലിയത്തിന്റെ തറവാടിത്തം നെഞ്ചേറ്റി നടക്കുന്ന ഒരുപാട് തറവാടികൾ ഇന്ന് നമ്മളെ മുവഹിദീങ്ങളെ കൂട്ടത്തിലുണ്ട്. ഓരോരുത്തരും സ്വന്തത്തോട് നെഞ്ചത്ത് കൈവച്ച് ചിന്തിച്ചാൽ അതിന് ഉത്തരവും കിട്ടും. പല നിലക്കും പല രീതിയിലും പല കോലത്തിലും മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു. ആ ഒരു കിബ്രത്തരുണ്ടല്ലോ, നമ്മളെ തറവാട്, നമ്മളെ വാപ്പ, വാപ്പുള്ള കാലത്തെ എന്നുള്ള ആ പവറിന്റെ വർത്താനം മറ്റുള്ള ആളുകൾക്ക് മുൻപിൽ എനിക്കൊക്കെ ഇതിന് യോഗ്യതയുള്ളൂ, ഞാനൊക്കെ ഇതിന് പറ്റുന്നോനുള്ളൂ എന്നുള്ള ഒരു തോന്നലുണ്ടെങ്കിൽ അത് പിശാചിൽ നിന്നുള്ളതാണെന്ന് പടച്ച റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ ചരിത്രം പഠിപ്പിച്ചിട്ടുണ്ട്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സൃഷ്ടിച്ച് അള്ളാഹു മലക്കുകളോടും ജിന്നുകളോടും സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പം ജിന്നുവർഗത്തിൽപ്പെട്ട പിശാച് മാറി നിന്നപ്പോൾ റബ്ബ് ചോദിച്ചു, എന്താ താങ്കളെ തടയാനുള്ള കാരണം? അതിനു മറുപടിയായി അന്ന് ശൈത്താൻ തിരിച്ചു പറഞ്ഞത്, അന ഖൈറും മിൻഹു ഖലഖ്തനി മിനന്നാർ, അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ മുന്തിയവനാ, എന്നെ സൃഷ്ടിച്ചത് തീയിൽ നിന്നാ, വഖലഖ്തഹു മിൻ തുയിൻ, അവനെ മണ്ണിൽ നിന്നാ സൃഷ്ടിച്ചത്. അതുകൊണ്ട് തീയാൽ സൃഷ്ടിക്കപ്പെട്ട ഞാൻ മണ്ണാൽ സൃഷ്ടിക്കപ്പെട്ട ആദമിനെ സുജൂദ് ചെയ്യാന്നൊക്കെ പറഞ്ഞ അത് ഇച്ചിരി മോശമുള്ള കാര്യല്ലേ എന്ന് ചിന്തിച്ച പിശാചിന്റെ ചിന്തയാണ് എന്നെ പോലെ തറവാടികളും അത്യാവശ്യം സാമ്പത്തികവും നല്ല നല്ല വാപ്പാന്റെ കുളൂസുള്ള മക്കളും ഒക്കെ ആയ സ്ഥിതിക്ക് ഞങ്ങൾക്ക് ഇതിനൊക്കെ കഴിവും പ്രാപ്തിയുള്ളൂ എന്ന് ചിന്തിക്കുന്ന തറവാടിത്ത ചിന്ത ഒരു മുസ്ലിമിന് പാടില്ലാത്തതാ. അത് നെഞ്ചു കൊണ്ടടക്കുന്നവരുണ്ട്. പലരും പരസ്യമായിട്ട് പറയുകയും ചെയ്യും, രാജാവായിട്ട് ജനിച്ചു, രാജാവായിട്ട് ജീവിക്കുന്നുണ്ട്, ഇനി രാജാവായിട്ട് മരിക്കാനേ പൂതിയുള്ളൂ എന്ന്. ഞാൻ മരിച്ചെടുക്കുകയാണെങ്കിൽ ആ പവറിന്റെ തറവാടിത്തം മുഖത്തുണ്ടാവണം എന്നൊക്കെ ചിലർ അതൊരു വലിയ കാര്യമായിട്ടാ പറയാ, മരിച്ചു കിടക്കുമ്പോൾ ആ തറവാടിത്തം കണ്ടോന്ന്. ദുനിയാവിൽ പടച്ചോൻ തന്ന തറവാട് അള്ള നിശ്ചയിച്ചതുകൊണ്ടാ. പാതയോര വക്കിൽ കൽപ്പണിയെടുക്കുന്ന ഒരു അണ്ണാച്ചിന്റെ മക്കളാക്കായിരുന്നു പടച്ചോൻ എനിക്ക് ഇങ്ങളെ ഇങ്ങളെ നിങ്ങളെ. ഏതെങ്കിലും ഗതി കിട്ടാത്ത സുഡാനിലെ തെരുവോരങ്ങളിൽ ഒട്ടകത്തിന്റെ കാഷ്ടം തിന്ന് ജീവിക്കേണ്ട മക്കളാക്കിയായിരുന്നു പടച്ചോൻ. നാട്ടിൽ പരീക്ഷണങ്ങളെ കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് സങ്കടപ്പെടുന്നവന്റെ മക്കളാക്കിയായിരുന്നു പടച്ചോൻ. പക്ഷെ അള്ള നമുക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹ നമുക്ക് നല്ലൊരു കുടുംബവും അല്ലെങ്കിൽ അത്തരത്തിൽ ജീവിക്കാൻ ഒരു ചുറ്റുപാട് ഒരുക്കി തന്നത്. എത്ര കുടുംബങ്ങളാ ഈ തറവാടിത്തത്തിന്റെ പേരിൽ സങ്കടപ്പെടുന്നതെന്നറിയോ? ഒരുപാട് കുടുംബത്തിൽ നല്ല മാതാക്കളായിരിക്കും, ഞാൻ കുറ്റം പറയാന്ന് കരുതരുത് കേട്ടോ. കല്യാണം ആലോചിക്കുന്ന സമയത്തൊക്കെ അമ്മാര് പറയും, ഞങ്ങൾ നല്ല ദീനികളാ, ഖുർആൻ ക്ലാസ്സിനൊക്കെ പോകുന്ന അമ്മ, അതുകൊണ്ട് ഒരു പാവം കുട്ടീനെ കിട്ടിയാ മതിയെന്ന്. നല്ല കുട്ടീനെയൊക്കെ കിട്ടി കെട്ടിക്കൊണ്ടുകൊണ്ട് എന്റെ ഒന്നാം താഴ്ച തന്നെ ചോദിക്കും, എനിക്ക് അമ്മമാർ എത്ര എനിക്ക് എളാപ്പാരുണ്ടായിനോ, എളാപ്പാർ എത്രയാ തരുന്നത്?
അവിടെ തറവാടിത്തം, ഞാൻ എന്റെ മക്കൾക്ക് അത്ര കൊടുത്തു, കുത്തുവാക്കുകളെ കൊണ്ട് കുടുംബത്തിൽ കണ്ണീര് വരുത്തുന്നവരുണ്ട്. തറവാടിന്റെ വർത്താനം എല്ലാ രംഗത്തും ആ ഒരു തൻപോരിമ, ഒരു മേൽക്കോയ്മ, ഞങ്ങൾ വലിയ ആൾക്കാരാണ്, അല്ലെങ്കിൽ ഇതൊന്നും ഇല്ലാത്തവർ ചെറിയ സാമ്പത്തികമായിട്ട് ചെറിയ ആളുകളൊക്കെ ആണെങ്കിൽ അവരൊക്കെ നമ്മളെ താഴുള്ളവരാണ് എന്നുള്ളൊരു ചിന്തയും അതിന്റെ പേരിൽ കുത്തുവാക്കുകൾ പറയുകയും ചെയ്യുന്നവർ. നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, നമ്മൾ എന്തിനാ പടച്ച റബ്ബ് നമ്മളെ വ്യത്യസ്ത കുടുംബത്തിലാക്കിയത്? എന്തിനാ റബ്ബ് വ്യത്യസ്ത വാപ്പാന്റെ ഉമ്മാന്റെ മക്കളാക്കിയത്? അതാ തറവാടിന്റെ വലുപ്പം കുറച്ചുപേര് കാണിക്കാനും കുറച്ചു പേര് ഓല ആശ്രിതന്മാരായി ഓല് പറയുന്നത് കേട്ടിട്ട് മിണ്ടാതെ നിന്നിട്ട് ഓലൊക്കെ ഏറ്റവും വലിയ ക്ലാസ്, നമ്മൾ മിഡിൽ ക്ലാസ്, മറ്റോള് ലോ ക്ലാസ് എന്ന ക്ലാസ് വേർതിരിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. പടച്ചോൻ ഓരോ കുടുംബത്തിൽ ഓരോരുത്തരെയും ജനിപ്പിച്ചതിന്റെ കാരണവും റബ്ബ് പറഞ്ഞിട്ടുണ്ട്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. ജനങ്ങളെ, നിങ്ങൾ ചിന്തിക്കേണ്ടത് കറുത്തോനായാലും വെളുത്തോനായാലും ദരിദ്രനായാലും അഷ്ടിക്ക് വകല്ലോത്താനായാലും കോടീശ്വരനാണെങ്കിലും ഒരു ഉമ്മന്നെ എല്ലാവർക്കും ഉള്ളൂ, ഒരു വാപ്പന്നെ എല്ലാവർക്കും ഉള്ളൂ. അതുകൊണ്ട് മിൻ ദക്കരിൻ വ ഉൻസ, വാപ്പയമ്മ ഒന്നേ ഉള്ളൂ എങ്കിൽ ആ ഏകത്വം അല്ലെങ്കിൽ ആ സമത്വം അത് നിങ്ങൾക്ക് ബോധ്യപ്പെടണം. നിങ്ങളെ വാപ്പ പൈസക്കാരനായി പോയതിന്റെ പേരിൽ രണ്ട് വാപ്പാന്റെ പവർ ഉണ്ടെന്നൊന്നും പറഞ്ഞു പോകില്ലല്ലോ. അതേപോലെ തന്നെ പാവപ്പെട്ടവൻ ഒരു വാപ്പന്നെ ഉള്ളൂ. ഓന് തറവാടേശം മോശമാണെങ്കിലും ഓനൊരു ഉമ്മാന്റെ മകനാ, അതും ഒരു കുടുംബ. ആ കുടുംബത്തിൽ ഒരു വാപ്പയെന്നും ഉമ്മയെന്നും തന്നെയാ മക്കളുണ്ടാകുന്നത്. നമ്മളെ കുടുംബത്തിൽ അത്യാവശ്യം സാമ്പത്തികമുള്ളതുകൊണ്ട് നമ്മളെ കുടുംബത്തിലെ രണ്ടുമ്മാരെ ഗർഭപാത്രത്തിൽ നല്ലൊരു മക്കൾ വരുന്നത്, അല്ലെ പകുതിമാന്റെ ഗർഭപാത്രത്തിൽ നല്ല വരുന്നത്. എല്ലാവർക്കും ഒരു ഉമ്മയും വാപ്പയും തന്നെ ഉള്ളൂ. അള്ള ബോധ്യപ്പെടുത്തി തരിക. മിൻ ദക്കരിൻ വ ഉൻസ, പിന്നെ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു. പിന്നെ അള്ള വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ആക്കി എന്നുള്ളത് നിങ്ങൾ പരസ്പരം ഒന്ന് മനസ്സിലാക്കാനും അറിഞ്ഞു ജീവിക്കാനും വേണ്ടിയാ. എങ്ങനെ അറിയാൻ? പരസ്പരം ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാൻ, പരസ്പരം സ്നേഹിക്കാൻ, ഓരോ കുടുംബത്തെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ. എന്നിട്ട് അള്ളാഹു തൊട്ടടുത്ത ഭാഗത്ത് പറഞ്ഞു, ഇന്ന അക്രമക്കും ഇന്ദല്ലാഹി അത്കാക്കും. ആ കൂട്ടത്തിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടം കുടുംബത്തിൽ മര്യാദയും മാന്യതയും കാണിക്കുന്നവരെയാ. അവരെയാ പടച്ച റബ്ബ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്, അള്ളാഹിനെ ഭയപ്പെടുന്നവരെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, എത്ര സുന്ദരായിട്ട് ആ പടച്ചോൻ മനുഷ്യന്റെ വേർതിരിവുകളെ പറ്റിയും മനുഷ്യന്റെ വ്യത്യസ്ത കുടുംബങ്ങളെ പറ്റിയും തറവാടിത്തത്തിനെയും പടച്ചോൻ കടക്കൽ വെട്ടിക്കളയാ. പക്ഷെ ആ ആയത്ത് നൂറ് തവണ കേട്ടിട്ടും ഇപ്പയും തൻപോരിമയുടെയും തറവാടിത്തത്തിന്റെയും മഹത്വം നെഞ്ചിൻ്റെ ഉള്ളിൽ തോന്നുന്നുണ്ടെങ്കിലേ അത് ഈമാന്റെ കുറവാ, അതൊരു വിശ്വാസിക്ക് പാടില്ലാത്തതാ. അതിന്റെ പേരിലുള്ള അവഗണനയും കുത്തുവാക്കും ഭരണവും ഇതൊക്കെ ചിലരുടെ ജീവിതത്തിൽ നമുക്കിന്ന് കാണാൻ നോക്കും. ആ പ്രമാണിത്വം നോക്കി ബഹുമാനിക്കുന്നവനും ബഹുമാനത്തെ പരിഗണിക്കുന്നവനും ഒക്കെ ചിന്തിക്കേണ്ട ഒരു വചനമുണ്ട് വിശുദ്ധ ഖുർആനിൽ, ഒരു സൂറത്ത്. അള്ളാഹു വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അബസ, അതിനെപ്പറ്റി പറയുമ്പോൾ എല്ലാവർക്കും ഒരൊറ്റ മറുപടിയേ ഉള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂമിന് മറുപടി കൊടുക്കാഞ്ഞിട്ടാണ് അള്ളാഹു താല ആ ആയത്ത് അവതരിപ്പിച്ചത് എന്ന്. അതല്ലാത്ത മറ്റൊരു വശം കൂടിയുണ്ട്. പ്രമാണിമാരും പണക്കാർക്കും നേരെ മുഖം തിരിച്ചു നിന്ന റസൂലുള്ളാനെ അള്ളാഹു ഗുണദോഷിക്കുക. അത് ചെയ്ത് ശരിയായില്ല റസൂലേ, നിങ്ങൾക്ക് എന്തറിയ നബിയെ, ഈ കാണുന്ന പളവളാ മിന്നിപ്പിന്റെ പണക്കാരേക്കാൾ ഈ കണ്ണു കാണാത്ത അന്ധനായിരിക്കും പടച്ചോന്റെ അടുത്ത് ഏറ്റവും വലിയവൻ. അൻറആഹുസ്തഗ്ന, സ്വയം പര്യാപ്തരായി ജീവിതം ആസ്വദിച്ച് ജീവിച്ചു തീർക്കുന്ന അവരെക്കാൾ, ആ തറവാടികളെക്കാൾ, ആ പ്രമാണിമാരെക്കാൾ ഈ ഗതികെട്ടവനായിരിക്കും നബിയെ അള്ളാന്റെ കണ്ണിൽ ഏറ്റവും നല്ലോൻ. അള്ള പരിചയപ്പെടുത്തുന്ന ഒരു വാക്കാണത്. പക്ഷെ ഇന്നും ആ ജാഹിലിയത്ത് ചിന്തകള് നമ്മളുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് മാറിപ്പോയിട്ടില്ല. പലരുടെ മനസ്സൊന്നും അത് നീങ്ങിപ്പോകുന്നില്ല. എല്ലാവരും അത്തരക്കാര് എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. പക്ഷെ പല കുടുംബത്തിലും കുടുംബ പ്രശ്നങ്ങളും ഒക്കെയായി നമ്മളെ കുടുംബങ്ങളിൽ എന്ന് പറയുമ്പോൾ മുജാഹിദീങ്ങളുടെ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ കുടുംബത്തിൽ ഇത്തരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ചില മരുക്കൾ പറയും, ആ ഉമ്മാക്ക് ആ തറവാടിത്തത്തിന്റെ വർത്താനുണ്ട്, ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തെ ഉമ്മാന്റെ വാക്ക് കേൾക്കാൻ പറ്റൂല. വാപ്പക്കുണ്ട്, ഞങ്ങൾ അങ്ങനത്തെ ആൾക്കാരാണ്, ഞങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരാണ്, ഞങ്ങൾ അത്യാവശ്യം കഴിവുള്ള കുടുംബത്തിലെ ആൾക്കാരാണ്. ഇപ്പം ചിലരൊക്കെ അങ്ങനെ പറയും, കഞ്ഞി കുടിക്കാൻ വകുപ്പുള്ള തറവാട്ടിലെ മക്കളാ ഞങ്ങൾ, ഞങ്ങളെ വാപ്പാരൊക്കെ കുറെ ഉണ്ടാക്കി വെച്ചിട്ട് പോയോലാണ്, നിങ്ങളെ മാതിരി അങ്ങനെ അഷ്ടിക്ക് ദിവസം നയിച്ച് ജീവിക്കേണ്ടിയോലൊന്നും അല്ല എന്നൊക്കെ ഉള്ളൊരു പവറിന്റെ വർത്താനുണ്ടല്ലോ. അത് നമ്മളെ നാവുന്ന് പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ, അത് മനസ്സിലിങ്ങനെ തിളങ്ങി നിൽക്കുമ്പോൾ മുന്നിൽ കാണുന്നവനൊക്കെ ചെറുതാന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അത് പള്ളിയിൽ വാങ്കൊടുക്കാൻ വരുന്ന സാധുവാണെങ്കിൽ പോലും ആ പവർ നിങ്ങൾ ഓന്റെ തലമ കാണിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നു, നിങ്ങളുടെ വിശ്വാസത്തിൽ എവിടെയോ പാളിച്ചുണ്ട്. ആ മനസ്സൊരിക്കലും ഒരു വിശ്വാസിക്ക് പാടില്ലാത്തതാ. കാരണം മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും ആ വേർതിരിവ് കാണിച്ചിട്ടില്ല. മക്കയിലെ പേരുകെട്ട ഖുറൈശ് ഗോത്രത്തിലെ തറവാട്ടിൽ പറന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്തിയത് മനുഷ്യൻ എന്ന പരിഗണന കൊടുത്തുകൊണ്ട് മാത്ര. കോടീശ്വരനായിരുന്ന അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു സ്വന്തം പെങ്ങൾക്ക് വേണ്ടി കല്യാണം ആലോചിച്ചത് അന്ന് ദാരിദ്ര്യത്തിന്റെ പടുക്കുയിൽ വീണ ബിലാൽ ഇബ്നു റബാഹ റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു അറിയാതെ ബിലാലിനെ കറുത്ത ഉമ്മയുടെ മകനെ എന്ന് വിളിച്ചു പോയപ്പം അവസാനം റസൂലുള്ളാഹിന്റെ മുൻപിൽ വന്ന് കവിളും മണലിൽ താഴ്ത്തി വെച്ച് റസൂലിനോട് കരഞ്ഞോണ്ട് പറഞ്ഞത്, നബിയെ താങ്കൾ ബിലാലിനോട് പറയണം എന്റെ കവിളൊന്ന് ചവിട്ടി താഴ്ത്താൻ എന്ന് കരഞ്ഞു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് സ്നേഹിച്ച സ്നേഹമാ ഇസ്ലാമിന്റെ സാഹോദര്യം, ആ മഹത്വ ഇസ്ലാമിന്റെ യശസ്, ഇസ്സത്ത്. പക്ഷെ അത് പഠിച്ച് ജീവിതത്തിൽ ചേർത്ത് നല്ല രീതിക്ക് കുടുംബവും ബന്ധങ്ങളുമായിട്ട് ജീവിക്കേണ്ട നമ്മളിൽ പലരും ഇപ്പം തറവാടിന്റെ പോരിശയും അതിന്റെ മഹത്വവും അതിന്റെ കിബറും കാണിച്ച് നടക്കുക. പണ്ട് കാലത്ത് ഇതിനേക്കാളൊക്കെ ഉള്ളവര് അതിനേക്കാളും സ്നേഹത്തിൽ ജീവിച്ചൊരു കാലം ഉണ്ടായിരുന്നു. നമ്മൾ പറയാറില്ലേ, ആ തറവാട്ടിൽ ആ വാപ്പയമ്മയുള്ള കാലത്ത് അവിടേക്ക് ചെന്ന ഒരിറക്ക് വെള്ളം കിട്ടാണ്ട് ഇറങ്ങിപ്പോരാൻ സമ്മതിക്കൂല. ഇപ്പോഴോ ആ പോരന്റെ ഭാഗത്തേക്ക് നോക്കാൻ പോലും തോന്നൂല. ഒരു രണ്ടാളും പോയപ്പോ പിന്നെ ആ വീട്ടിലേക്ക് നോക്കാൻ തന്നെ തോന്നാറില്ല എന്ന്. നമ്മൾ നാട്ടിൽ നല്ല നിലയും വിലയുള്ളവരൊക്കെ ആയിരിക്കും, പൈസ കൊണ്ട്, വീടിന്റെ വലുപ്പം കൊണ്ട്, മരിച്ചോയ വാപ്പാന്റെ പാരമ്പര്യം കൊണ്ട്. പക്ഷെ നമ്മളെ ആർക്കും ഒരു വിലയുണ്ടാവൂല, നമ്മളൊരാൾക്കും ഇഷ്ടം ഉണ്ടാവൂല. ആ വാപ്പാന്റെ മോനായത് എങ്ങനെ എന്നുള്ള ആശങ്കയിലായിരിക്കും നാട്ടുകാർ പലരും ഇന്ന് നിങ്ങളെ നോക്കിയിട്ട്. ആ സ്വഭാവം എന്റെ നിങ്ങളേലുണ്ടെങ്കിൽ ഒരു വിശ്വാസിക്ക് അത് ഉണ്ടാവാൻ പാടില്ല. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് സഹാബാക്കൾ ഒരിക്കൽ പോലും ആ മഹത്വം കാണിച്ച് ജീവിച്ചിട്ടില്ല എങ്കിൽ, അതിന്റെ ഒരു പവറും പത്രാസും അവർ പ്രകടിപ്പിച്ചിട്ടില്ല എങ്കിൽ, പിന്നെന്തിനാ മനുഷ്യരെ ദുനിയാവിൽ കുറച്ചു കാലം ജീവിക്കുന്ന നമ്മക്ക് ഈ കിബ്രു അഹങ്കാരവും ഒക്കെ?
പാവപ്പെട്ടവനെ കൊണ്ടുപോയി കിടത്തുന്നതും ആറടി മണ്ണിന്റെ ആറടി മണ്ണ് തന്നെയാണ്. ഏത് തറവാട്ടുകാരനെ കൊണ്ടുപോയി കിടത്തുന്നതും അതേ മണ്ണിന്റെ ഉള്ളിൽ തന്നെയാണ്. ദുബായിലെ ഷെയ്ഖ് മരിച്ച സമയത്ത് എല്ലാവരെയും മറമാടുന്ന ഒരു പറമ്പിലേക്ക് അദ്ദേഹത്തിന്റെ കബർ വെച്ച് കബറാണെന്ന് ബോധ്യപ്പെടുത്താൻ ചെറിയൊരു കല്ലും നാട്ടി തിരിച്ചു നടക്കുന്ന ചിത്രം കണ്ട് അത് ഇസ്ലാമിന്റെ ശ്രേഷ്ഠത, ഇസ്ലാമിന്റെ ഇസ്സത്ത് എന്നൊക്കെ പറഞ്ഞ് വാട്സപ്പിൽ നൂറ്റമ്പതാക്ക് അയച്ചോല തന്റെ വീട്ടിലുള്ളവരോടും തൊഴിലാളികളോടും കുടുംബത്തിലുള്ളവരോടും തന്റെ കീഴിലുള്ളവരോടും മകളെ മകൻ കെട്ടിയ വീട്ടുകാരോടും ഒക്കെ തറവാടിത്തത്തിന്റെ ഒരു കിബിറിന്റെ വർത്താനം പറയുന്നതെങ്കിൽ എന്തർഹതയാ മനുഷ്യരെ നമുക്കത് ജീവിതത്തോട് ചേർക്കാൻ? നമുക്കെന്തു ഗുണുണ്ട് ആ ഇസ്ലാമിന്റെ ഇസ്സത്ത് നെഞ്ചിലുണ്ട് എന്ന് പറയാൻ? അതുകൊണ്ട് തന്നെ തറവാടിത്തം പ്രകടിപ്പിക്കൽ ഒരു വിശ്വാസിക്ക് ചേർന്നല്ല.